أعوذ بالله من الشيطان الرجيم. ألم تر إلى الملأ من بني إسرائيل من بعد موسى إذ قالوا لنبي لهم ابعث لنا ملكا نقاتل ابعث لنا ملكا نقاتل في سبيل الله. قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا؟ قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وقد أخرجنا من ديارنا وأبنائنا. فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين. ഇരുന്നൂറ്റി നാൽപ്പത്താറാമത്തെ ഈ വചനം രണ്ടാമത്തെ സോറി മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ്. മൂസ അലൈഹി സ്വലാമിന് ശേഷമുണ്ടായിരുന്ന ചില ഇസ്രായേലി പ്രമുഖർ തങ്ങളുടെ പ്രവാചകനോട് ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരൂ, എന്നാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ സന്ദർഭം നീ കണ്ടില്ലേ? ഇത് പറഞ്ഞപ്പോൾ ആ പ്രവാചകൻ അവരോട് ചോദിച്ചു. ഖാല, അദ്ദേഹം ചോദിച്ചു, ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു, നിങ്ങൾക്ക് യുദ്ധത്തിന് കൽപ്പന കിട്ടിയാൽ, കുത്തിബ എന്നാണ് പറഞ്ഞത്. കുത്തിബ എന്ന് പറഞ്ഞാൽ നിയമമാക്കപ്പെട്ടാൽ, നിർബന്ധമാക്കപ്പെട്ടാൽ, കൽപ്പന കിട്ടിയാൽ എന്നൊക്കെയാണ്. ഒരു നിർബന്ധത്തിൻ്റെ സ്വരം അതിലുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാം എന്നുണ്ടല്ലോ, നോമ്പ് നിർബന്ധമാക്കി കൊടുത്ത്, മനസ്സിലായില്ലേ? അപ്പോൾ ഹൽ അസൈതും ഇൻ കുത്തിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു, നിങ്ങൾക്ക് യുദ്ധത്തിന് കൽപ്പന കിട്ടിയാൽ അല്ലെങ്കിൽ യുദ്ധം നിർബന്ധമാക്കപ്പെട്ടാൽ നിങ്ങൾ യുദ്ധം ചെയ്യാതിരുന്നേക്കുമോ? ഹൽ അസൈതും അല്ലാ തുഖാതിലൂന, നിങ്ങൾ യുദ്ധം ചെയ്യാതിരുന്നേക്കുമോ എന്ന് അവരുടെ പ്രവാചകൻ അവരോട് ചോദിച്ചു. ഇങ്ങനൊരു ചോദ്യം യഥാർത്ഥത്തിൽ ആ പ്രവാചകൻ ചോദിച്ചത് ആ സമൂഹത്തെക്കുറിച്ചുള്ള മുൻ അനുഭവങ്ങളിൽ നിന്നാവും.
മനസ്സിലായില്ലേ? ഈ ഇസ്രായേലിയെക്കുറിച്ച് വളരെ കാലത്തെ പരിചയമുണ്ടല്ലോ, വ്യക്തമായ ധാരണയുമുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ചോദ്യം സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആശങ്കയാണ്. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ നിങ്ങൾക്ക് യുദ്ധം എന്തല്ല, നിർബന്ധമല്ല. നിങ്ങൾ സ്വയം സന്നദ്ധരായാണ് പല യുദ്ധങ്ങളും ചെയ്തിട്ടുള്ളത്. അതിൽ പലതും നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്, പലതിലും പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ വന്ന് ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരു രാജാവിനെ നിയോഗിച്ചു തരാനാണ്. നിങ്ങൾ കാരണം പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി എന്നാണ്. അങ്ങനെ അള്ളാഹു ഒരു രാജാവിനെ നിയോഗിച്ചു തന്നാൽ നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരും. ആ യുദ്ധം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെടും. അപ്പോൾ അതിന് നിങ്ങൾക്ക് സാധ്യമാണോ? സത്യത്തിൽ ഇവർക്കുള്ളത് ഒരു ലീഡറുടെ അഭാവമല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ അഭാവമാണ്. അള്ളാഹുമായുള്ള ശക്തമായ സിലത്ത് ഇല്ലായ്മയുടെ, ബന്ധമില്ലായ്മയുടെ അഭാവമാണ്, സഹനത്തിൻ്റെ അഭാവമാണ്, അച്ചടക്കത്തിൻ്റെ അഭാവമാണ്. അപ്പോൾ അതൊന്നും ഒരു രാജാവ് വന്നാൽ തീരൂലല്ലോ, അത് തീരൂല. രാജാവ് വന്നാലും നിങ്ങളെ നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾക്ക് കഴിയുമോ അത് എന്നാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ ഇപ്പോഴുള്ള ആവേശം നിങ്ങൾക്കുണ്ടാകുമോ എന്ന് അവരോട് ആ പ്രവാചകൻ ചോദിക്കുകയാണ്. ഞാൻ ആമുഖമായി പറഞ്ഞത് മറന്നു പോകരുത്. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനോടാണ് ഇത് പറയുന്നത്. ആവേശം നിങ്ങൾക്ക് കെട്ടുപോകരുത്, അവർക്ക് കെട്ടുപോയതുപോലെ എന്ന്. വർത്താനത്തിൽ പോലെ എന്ത് ആവേശം? പലർക്കും സംസാരത്തിലാണ് എന്തുണ്ടാവുക, ആവേശമുണ്ടാവുക. അത് പോരാ എന്നാണ്. അപ്പോൾ അവരതിന് പറയുന്ന മറുപടി, ഖാലു, അവരുടെ മറുപടി, വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ. വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീ, എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുക? വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ, ഞങ്ങളുടെ നാടുകളിൽ നിന്ന്, വാസസ്ഥലങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ മക്കൾക്കിടയിൽ നിന്ന് ഞങ്ങളെ പുറന്തള്ളിയില്ലേ? എന്നിട്ട് പിന്നെ ഞങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഒരു നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ നാട് മറ്റാരെങ്കിലും അടിമപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ സ്വാതന്ത്ര്യമാക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധമാണ്. പക്ഷേ അവിടെയും യുദ്ധത്തിൻ്റെ നിബന്ധനകളൊക്കെ പാലിച്ചു കൊള്ളണം എന്ന് മാത്രം. അപ്പം ഇവരുടെ മറുപടി വളരെ വ്യക്തമാണ്. ഞങ്ങളൊരിക്കലും യുദ്ധത്തിന് മടിക്കൂല. കാരണം ഞങ്ങൾക്ക് വീടും നാടും മക്കളുമൊക്കെ നഷ്ടപ്പെട്ടില്ലേ, ഞങ്ങൾക്ക് എന്താ നഷ്ടപ്പെടാനുള്ളത്? പിന്നെ എന്തിനാണ് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ മടിക്കുന്നത്? നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടാൻ യുദ്ധമല്ലാതെ മറ്റെന്തു വഴിയാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്? അതുകൊണ്ട് പ്രവാചകരെ, ഒരു സംശയവും വേണ്ട, ഞങ്ങളുടെ നാടും വീടും സമ്പത്തും സന്തതികളുമൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശത്രുവിനോട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊരുതും എന്നാണ്. അതാണ് അവർ പറഞ്ഞത്. സത്യത്തിൽ പ്രവാചകൻ അവരെക്കുറിച്ച് സംശയമുള്ളതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചത്. ഇതവർക്ക് മാത്രമല്ല, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അതാണ്. തുടർന്ന് പറയുന്നത് ഫലമ്മ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ. അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം യുദ്ധം അവർക്ക് നിർബന്ധമാക്കപ്പെട്ടപ്പോൾ അവർ പിന്തിരിഞ്ഞു. തവല്ലൗ, അവർ പിന്തിരിഞ്ഞു. ഇല്ലാ ഖലീലൻ മിൻഹും, അവരിൽ നിന്ന് അല്പം പേരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ പിന്മാറി. അതാണ് ഉണ്ടായത്. അല്പം പേരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ പിന്മാറി. അപ്പം യുദ്ധത്തിന് നായകൻ വന്നു, യുദ്ധം അനിവാര്യമായി, നിർബന്ധമായി. പക്ഷേ വളരെ കുറച്ച് ആളുകളെ യുദ്ധത്തിനുണ്ടായുള്ളൂ. ഭൂരിപക്ഷം ആളുകളും എന്തായി? പിന്മാറി. മനസ്സിലായില്ലേ? അത് യഥാർത്ഥത്തിൽ ആ പ്രവാചകന് അവരെക്കുറിച്ച് അറിയാമായിരുന്നതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും പലതിനും മനുഷ്യന് ആവേശമുണ്ടാകും. പക്ഷേ ആ വിഷയത്തിൻ്റെ ഉള്ളിലേക്കെത്തുമ്പോൾ, അതിൻ്റെ കാമ്പിനെത്തുമ്പോൾ ആവേശം നഷ്ടപ്പെടും. ഇത് ആ സമൂഹം മുതൽ ഇന്ന് വരെയുള്ള ഒരു രോഗമാണ്, മുസ്ലിം ഉമ്മത്തിന് പ്രത്യേകിച്ചുമുള്ള ഒരു രോഗം. എന്നിട്ട് അള്ളാഹു ഈ സൂക്തം അവസാനിപ്പിക്കുന്നത് എന്ത് പറഞ്ഞിട്ടാ? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വല്ലാഹു അലീമും ബിൽ ളാലിമീൻ എന്നാണ്. അള്ളാഹു ലാലിമുകളെക്കുറിച്ച് അറിവുള്ളവനാണ് എന്നാണ്.
അള്ളാഹുവിനറിയാം ആരാണിവിടെ ളാലിമുകൾ, അതിരുവിട്ട് പ്രവർത്തിച്ചവർ, അക്രമകാരി എന്നാണ്. അത്തരം ആളുകളെ ഈ യുദ്ധത്തിൽ നിന്ന് യുദ്ധത്തിൽ നിൽക്കാതെ പിന്തിരിഞ്ഞോടിയവരെ അക്രമകാരി എന്ന് പറഞ്ഞത്. അള്ളാഹു അലീമുൻ ബിൽ ളാലിമീൻ. കാരണം അവർ ചെയ്തത് ഏറ്റവും വലിയ അക്രമമാണ്, അതുകൊണ്ടാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിലൊരു അസീമത്ത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും മുസ്ലിം ഉമ്മത്തിന് പല വിഷയങ്ങളിലും നഷ്ടപ്പെടുന്നത് അതാണ്. അങ്ങനെ തീരുമാനമെടുക്കും, പക്ഷെ ആ തീരുമാനം നടപ്പാക്കാനുള്ള ഒരു ഡിറ്റർമിനേഷൻ, അതാണ് അസീമത്ത് പറഞ്ഞത്, കരുത്ത്, അത് നഷ്ടപ്പെടും. നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിശ്വാസത്തിൻ്റെ ദൗർബല്യമാണ്. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദുആ പഠിപ്പിച്ചു സഹാബത്തിന്. സഹാബത്തെ ധാരാളമായി വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയും നബിയുടെ രാത്രിയിലെ നമസ്കാരങ്ങളിൽ ആ ദുആ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ വൽ അസീമത അല റുഷ്ദ്. രണ്ട് കാര്യം അതിലുണ്ട്, ദീർഘമായ ദുആ ആണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ, അള്ളാഹുവെ കാര്യങ്ങളിൽ സ്ഥൈര്യം ഞാൻ നിന്നോട് ചോദിക്കുന്നു. സബാത്ത് വേണം. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യല്ല, ചെയ്യുന്നതിൽ ഒരു സബാത്ത് വേണം, സ്ഥൈര്യം വേണം. അതുപോലെ വൽ അസീമത അല റുഷ്ദ്, ചെയ്യുന്ന കാര്യത്തിൽ റുഷ്ദിലേക്കെത്താനുള്ള ഒരു ഡിറ്റർമിനേഷനേക്ക് വേണം, ഒരു ഒരു മനക്കരുത്ത് വേണം. അതിൻ്റെ വ്യക്തമായ അതിൻ്റെ ഗുണഫലത്തിലേക്കെത്താനുള്ള ഒരു മനക്കരുത്ത്. വ അസ്അലുക മൂജിബാതി റഹ്മതിക്, നിൻ്റെ റഹ്മത്ത് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ അസായിമ മഗ്ഫിറതിക്, നിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും എനിക്ക് കരുത്തുണ്ടാകണം. വ അസ്അലുക ശുക്ര നിഅമതിക്, നീ ചെയ്തെന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഉദവി ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഹുസ്ന ഇബാദതിക്, നിനക്ക് നന്നായി ഇബാദത്ത് ചെയ്യാനുള്ള ശക്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ അസ്അലുക ഖൽബൻ സലീമൻ, സലീമായ ഖൽബ്, ആരോഗ്യമുള്ള ഹൃദയം എനിക്ക് ഞാൻ നിന്നോട് ചോദിക്കുന്നു, കാപട്യമില്ലാത്ത. വലിസാനൻ സാദിഖൻ, സത്യസന്ധമായ നാവ്. വ അസ്അലുക മിൻ ഖൈരി മാ തഅലം, അള്ളാഹുവേ നീ അറിയുന്ന എല്ലാ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ അഊദു ബിക മിൻ ശർരി മാ തഅലം, നീ അറിയുന്ന എല്ലാ തിന്മയിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വ അസ്തഗ്ഫിറുക ലിമാ തഅലം, നീ അറിയുന്ന പലതും എന്നിൽ വന്നുപോയിട്ടുണ്ട് തെറ്റുകൾ, അതിനോടൊക്കെ ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ നടത്തുന്നു. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, നീയാണ് എല്ലാം അറിയുന്ന, എല്ലാ രഹസ്യങ്ങളും എല്ലാ ഗൈബുകളും അറിയുന്നവനാണ് നീ എന്ന്. ഇതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, സഹാബത്തിനെ പഠിപ്പിച്ചിരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, അത് അത് ശ്രദ്ധിക്കണം നമ്മൾ. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ സൊസൈറ്റിക്കുള്ള ഏറ്റവും വലിയ പ്രതിബന്ധം ഈ ഇസ്രായേൽ സമൂഹത്തിന് വന്ന ഈ പ്രതിബന്ധമാണ്. ഈ സംഭവം ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാബത്തിനെ പഠിപ്പിക്കുമ്പോൾ നബി ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ജിഹാദിനുള്ള ആവേശം പോരാ, ഖിതാലിനുള്ള ആവേശം പോരാ, മറിച്ച് ഈ സംഗതികളൊക്കെ ഉണ്ടാകണം. അതല്ലാതെ അന്ന് ബനു ഇസ്രായേലിൽ സംഭവിച്ചതുപോലെയുള്ള ഈ ഒരു അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കരുതേ എന്നാണ് ഇതിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്ന പാഠം.